മലയാള സിനിമയിൽ നിലനിന്നിരുന്ന ഇനീഷ്യൽ റെക്കോർഡുകളെല്ലാം തകർത്താണ് പുലിമുരുകൻ തിയേറ്ററുകളിൽ പ്രദർശനം ആരംഭിച്ചത്. ആദ്യ മൂന്ന് ദിവസങ്ങളിലും ചിത്രം നാല് കോടിക്ക് മുകളിൽ കളക്ട് ചെയ്തിരുന്നു. ആദ്യ ദിവസം നാല് പോയിന്റ് പൂജ്യം ആറ് കോടി, രണ്ടാം ദിനം നാല് പോയിന്റ് പൂജ്യം മൂന്ന് കോടി, മൂന്നാം ദിനം നാല് പോയിന്റ് എട്ട് മൂന്ന് കോടി എന്നിങ്ങനെ. അതായത് മൂന്ന് ദിവസം കൊണ്ട് മാത്രം പന്ത്രണ്ട് പോയിന്റ് ഒമ്പത് ഒന്ന് കോടി രൂപ. ആദ്യ മൂന്ന് ദിവസത്തെ കളക്ഷനിലൂടെ മാത്രം അതിവേഗം പത്ത് കോടി പിന്നിടുന്ന മലയാള ചിത്രം എന്ന റെക്കോർഡ് സ്വന്തമാക്കിയിരുന്നു പുലിമുരുകൻ. പിന്നീടുള്ള ദിവസങ്ങളിലും മൗത്ത് പബ്ലിസിറ്റി വഴി തിയേറ്ററുകളിലെ തിരക്ക് നിലനിർത്താനായി മുരുകന്. ഏറ്റവും വേഗം ഇരുപത്തഞ്ച് കോടി പിന്നിടുന്ന മലയാള ചിത്രം എന്ന റെക്കോർഡായിരുന്നു അടുത്തത്. ഒരാഴ്ച കൊണ്ടാണ് ചിത്രം ഇരുപത്തഞ്ച് കോടി പിന്നിട്ടത്. കേരളത്തിനകത്തും പുറത്തുമുള്ള മുന്നൂറ്റി ഇരുപത്തഞ്ച് റിലീസ് കേന്ദ്രങ്ങളിൽ നിന്നായി ഏഴ് ദിവസം കൊണ്ട് ഇരുപത്തഞ്ച് പോയിന്റ് നാല് മൂന്ന് കോടിയാണ് പുലിമുരുകൻ നേടിയത്. പുലിമുരുകൻ റിലീസായി രണ്ടാഴ്ച പിന്നിടുമ്പോഴുള്ള തിയേറ്റർ കളക്ഷനാണ് ഇനി പറയുന്നത്. ഒക്ടോബർ ഏഴ് വെള്ളിയാഴ്ചയാണ് മുന്നൂറ്റി ഇരുപത്തഞ്ച് കേന്ദ്രങ്ങളിൽ mohanlal ചിത്രം പ്രദർശനത്തിനെത്തിയത്. മലയാള സിനിമയിലെ എക്കാലത്തെയും കളക്ഷൻ റെക്കോർഡിനുടമയായ ദൃശ്യത്തിനരികിൽ എത്തിയിരിക്കുകയാണ് പുലിമുരുകൻ. ദൃശ്യത്തിന്റെ ടോട്ടൽ തിയേറ്റർ കളക്ഷൻ അറുപത്തെട്ട് പോയിന്റ് ഒന്ന് അഞ്ച് കോടിയാണ്. എന്നാൽ ഒക്ടോബർ ഏഴ് മുതൽ ഇരുപത് വരെയുള്ള പതിനാല് ദിവസം കൊണ്ട് മാത്രം പുലിമുരുകൻ നേടിയത് അറുപത് കോടിക്ക് മുകളിലും. അനൗദ്യോഗിക കണക്കാണിത്. രണ്ടാഴ്ച പിന്നിടുമ്പോഴും പ്രധാന കേന്ദ്രങ്ങളിലെല്ലാം മിക്ക ഷോകളും ഹൗസ്ഫുള്ളാണ്. വമ്പൻ മൗത്ത് പബ്ലിസിറ്റി ലഭിച്ചതോടെ യുവാക്കൾക്കൊപ്പം കുടുംബങ്ങളും ആദ്യ ആഴ്ച തന്നെ പുലിമുരുകൻ കാണാനെത്തി. കുടുംബവും മൊത്തം മൾട്ടിപ്ലക്സുകളിൽ സിനിമ കാണണമെങ്കിൽ ദിവസങ്ങൾക്ക് മുമ്പ് ടിക്കറ്റ് ബുക്ക് ചെയ്യേണ്ട അവസ്ഥയായിരുന്നു. ചിത്രത്തിന്റെ യു എസ് യൂറോപ്പ് റിലീസ് അടുത്ത ആഴ്ചയാണ്. നവംബർ മൂന്നിന് ഗൾഫിലും എത്തും ചിത്രം. യൂറോപ്പിൽ ഒരു മലയാള ചിത്രത്തിന് ലഭിക്കുന്ന ഏറ്റവും അധികം സ്ക്രീനുകളും പുലിമുരുകൻ സ്വന്തമാക്കി. യൂറോപ്പിൽ മാത്രം നൂറ്റമ്പത് സ്ക്രീനുകളിലാണ് ചിത്രം പ്രദർശനത്തിനെത്തുക. ഈ സ്ക്രീനുകളിലെല്ലാം ആദ്യ പ്രദർശനങ്ങളുടെ ബുക്കിംഗ് ഇതിനകം തന്നെ പൂർത്തിയായിട്ടുണ്ട്. വിദേശ റിലീസുകൾ കൂടി പരിഗണിക്കുമ്പോൾ ആദ്യമായി നൂറ് കോടി കളക്ഷൻ നേടുന്ന മലയാള ചിത്രമാവാനുള്ള വലിയ സാധ്യതയാണ് പുലിമുരുകന് മുന്നിലുള്ളത്. തമിഴ്, തെലുങ്ക് മൊഴിമാറ്റ പതിപ്പുകളും വൈകാതെ തിയേറ്ററുകളിലെത്തും. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Like, share and comment. എല്ലാവർക്കും നന്ദി.